അസ്സലാമു അലൈക്കും. യാ ലത്തീഫു യാ അല്ലാ എന്ന ഇസ്മ ചൊല്ലുന്നവരായിരിക്കും നമ്മളിൽ പലരും. ഓരോ ഇസ്മുകളും പ്രത്യേകമായിട്ടുള്ള എണ്ണത്തിൽ ചൊല്ലിയാൽ അതിനതിന്റെതായിട്ടുള്ള ഫലങ്ങൾ നമുക്ക് ലഭിക്കുന്നതാണ്. യാ ലത്തീഫു യാ അല്ലാ എന്ന ഈ ദിക്ർ നമ്മുടെ ജീവിതം തന്നെ മാറ്റിമറിക്കാൻ സഹായിക്കുന്ന ഒരു ഇസ്മാണ്. ഒരുപാട് നേട്ടങ്ങളുള്ള ഈ ദിക്ർ പതിവായി ചൊല്ലുന്നവർക്ക് അറിയാം ഈ ദിക്റിന്റെ നേട്ടങ്ങൾ. ഇന്നത്തെ വീഡിയോയിൽ സംസാരിക്കാൻ പോകുന്നത് യാ ലത്തീഫു യാ അല്ലാ എന്ന ഇസ്മ വീഡിയോയിൽ പറയുന്ന എണ്ണത്തിൽ ചൊല്ലിയാൽ നമുക്ക് ലഭിക്കുന്ന നേട്ടങ്ങളെ കുറിച്ചിട്ടാണ്. നമുക്ക് എന്തെങ്കിലും പ്രത്യേകമായിട്ടുള്ള ആവശ്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം വളരെ വേഗത്തിൽ തന്നെ നിറവേറി കിട്ടാനും അതുപോലെ തന്നെ രോഗങ്ങളൊക്കെ വളരെ പെട്ടെന്ന് തന്നെ ശിഫയാവാനും ഗർഭിണികൾക്ക് സുഖപ്രസവം ലഭിക്കാനും യാ ലത്തീഫു യാ അല്ലാ എന്ന അള്ളാഹുവിന്റെ മഹത്തായ ഈ ദിക്ർ ഇങ്ങനെ ചൊല്ലുക. ഈ ദിക്ർ നാം ചൊല്ലേണ്ടത് 16,641 തവണയാണ്. ഈ ഒരു എണ്ണത്തിൽ നാം ചൊല്ലിയാൽ നമുക്ക് പ്രത്യേകമായിട്ടുള്ള ഒരു ആവശ്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം നിറവേറി കിട്ടുന്നതാണ്. അതുപോലെ തന്നെ രോഗങ്ങളൊക്കെ ശിഫയായി കിട്ടുന്നതാണ്.